ഒരു ക്രിക്കറ്റ് കളിക്കാരൻ ഒമ്പത് ഇന്നിങ്സിലായി ശരാശരി മുപ്പത്താറ് റൺസ് എടുത്തിട്ടുണ്ട്. ഒമ്പത് ഇന്നിങ്സിലായി, ശ്രദ്ധിക്കണം, ഒമ്പത് ഇന്നിങ്സിലായി മുപ്പത്താറ് റൺസ് എടുത്തിട്ടുണ്ട്. അപ്പം എണ്ണ എണ്ണ ഒമ്പതാണ്, ആവറേജ് മുപ്പത്താറാണ്. അടുത്ത രണ്ട് ഇന്നിങ്സിൽ ആകെ എത്ര റൺസ് എടുത്താൽ ശരാശരി നാൽപ്പതാകും? അപ്പോൾ പുള്ളിക്കാരന് ശരാശരി നാൽപ്പതാകണമെങ്കിൽ അടുത്ത രണ്ട് ഇന്നിങ്സിലായി ടോട്ടൽ എത്ര എടുക്കണമെന്നാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അദ്ദേഹം ഒമ്പത് ഇന്നിങ്സിൽ മുപ്പത്താറ് ആയുള്ള ആവറേജ്. അപ്പം ശരാശരി നാൽപ്പതാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എല്ലാ കളിയിലും അയാൾ നാൽപ്പത് റൺസ് എടുത്തു എന്നതിന് തുല്യമാണ് യഥാർത്ഥത്തിൽ. ഓക്കെ, അപ്പം ഒമ്പതും രണ്ടും പതിനൊന്ന് കളിയാവും, അടുത്ത രണ്ട് കളിയും കൂടെ ആവും. അപ്പം മൊത്തത്തിൽ പതിനൊന്ന് കളിയിലും അയാൾ നാൽപ്പത് റൺസ് വെച്ച് എടുത്തു എന്നുള്ളൊരു ചിന്തയിലേക്ക് അത് പോകും. ക്ലിയർ അല്ലേ? അപ്പോൾ അടുത്ത രണ്ട് കളികളിലായിട്ട് അയാൾ എടുക്കേണ്ടി വരുന്ന റൺസ് എന്ന് പറയുന്നത് അടുത്ത രണ്ട് കളിയിലും അയാൾ നാൽപ്പത് വെച്ചെടുക്കണം, പ്ലസ് തീർന്നില്ല, നാൽപ്പത് വെച്ച് അയാൾ എന്തായാലും എടുക്കണം. അടുത്ത രണ്ട് കളി കളികളുമായിട്ട് ടോട്ടലി നാൽപ്പത് നാൽപ്പത് വെച്ച് എടുക്കണം, പ്ലസ് തീർന്നില്ല, മുമ്പുള്ള ഒമ്പത് കളിയിലും മുപ്പത്താറ് റൺസ് വെച്ചേ ഉള്ളൂ. അപ്പോൾ നാൽപ്പതിലോട്ട് എത്തണമെങ്കിൽ നാല് റൺസിൻ്റെ കുറവില്ലേ? അപ്പോൾ ആ നാല് റൺസ് വെച്ച് ഒമ്പത് കളിയിലും കൊടുക്കാൻ വേണ്ടുന്ന റൺസ് കൂടെ എടുക്കണം. അതായത് ഒമ്പത് കളിയിലും ആവറേജ് മുപ്പത്താറ് എന്നുള്ളത് നാൽപ്പതിലോട്ട് നാൽപ്പതിലോട്ട് കൂടണം. അപ്പോൾ ഓരോ കളിക്കും നാല് റൺസ് വെച്ച് കൊടുക്കാനുള്ള റൺസ് കൂടെ അടുത്ത രണ്ട് കളിയിലായിട്ട് അയാൾ എടുക്കണം. അതായത് ഒമ്പത് കളിയിലും നാല് റൺസ് വെച്ച് കൊടുക്കാനുള്ളതും കൂടെ അയാൾ എടുക്കണം. അടുത്ത രണ്ട് കളികളിലായിട്ട് ചേർത്തെടുത്താൽ മതി അയാൾ. അപ്പോൾ നാൽപ്പത് പ്ലസ് നാൽപ്പത് എൺപത് പ്ലസ് ഒമ്പത് ഇൻറ്റു നാല് മുപ്പത്താറ്. അപ്പോൾ മുപ്പത്താറ് എൺപത് കൂടെ ചേർത്ത് എട്ടും മൂന്നും പതിനൊന്ന്, നൂറ്റി പതിനാറ് റൺസ് മൊത്തത്തിൽ എടുക്കണം. എന്ന് വെച്ചാൽ ഓപ്ഷൻ എ ആണ് ഉത്തരം. ശ്രദ്ധിക്കണം, അയാൾക്ക് ആവറേജ് നാൽപ്പത് വേണം. അപ്പോൾ ആവറേജ് നാൽപ്പത് വേണമെങ്കിൽ കഴിഞ്ഞ കളിയിലൊന്നും അയാൾക്ക് ആവറേജ് നാൽപ്പതൊന്നും വന്നിട്ടില്ല, മുപ്പത്താറ് വെച്ചേ ഉള്ളൂ. അപ്പോൾ അതിലെല്ലാം കൊടുക്കാനുള്ള റൺസ് അയാൾ ഇനി എടുത്തേ പറ്റൂ. ഓക്കെ, ആവറേജ് നാൽപ്പതിലോട്ട് എത്തിക്കാൻ. അപ്പോൾ ഒമ്പത് കളിയിലും നാല് വെച്ച് അയാൾ എടുക്കണം, എന്നാലേ നാൽപ്പതാവത്തുള്ളൂ. അങ്ങനെ മുപ്പത്താറ് റൺസ് അയാൾ എടുക്കണം. പിന്നെ അടുത്ത രണ്ട് കളിയിലും നാൽപ്പത് നാൽപ്പതാവണമല്ലോ ആവറേജ്. അപ്പോൾ ആ രണ്ട് കളിയിലും നാൽപ്പത് നാൽപ്പത് വെച്ച് നമുക്ക് കിട്ടുകയും വേണം. അപ്പം നാൽപ്പത് മുപ്പത്താറ് നാൽപ്പത് നാൽപ്പത് ഇത്രയും കൂടെ കൂട്ടുന്നതായിരിക്കും നമ്മുടെ ഉത്തരം. ജസ്റ്റ് ചിന്തിച്ച് നോക്ക്.